കുടുംബത്തിൽ ഒന്നിച്ചിരുന്നിട്ട് നമ്മളൊരു ഡിന്നർ ടേബിളിൽ ഇരുന്ന് ഉണ്ടാകുന്ന ഡിസ്കഷൻസ് ഒന്നും ഇപ്പോഴില്ലല്ലോ. ഓരോരുത്തർ അവരവർക്ക് തോന്നുമ്പോൾ വന്ന് അവരവരുടെ ഭക്ഷണം കഴിച്ചിട്ട് പോകുന്ന, ഒരു ഭക്ഷണം കഴിക്കാൻ പോലും മൊബൈൽ ഫോണിൽ മെസ്സേജ് ഇടേണ്ട അവസ്ഥയിലാണ് വീടുകളിലുള്ളത്. അപ്പോൾ അത്തരത്തിൽ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഒരു ഇൻറ്റൻസിറ്റിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഒരു ഒരു രണ്ട് രണ്ടര മണിക്കൂർ തിയേറ്ററിൽ ഇരുന്നിട്ട് വളരെ ഇൻറ്റൻസായിട്ടുള്ള cinema കാണാനുള്ളൊരു ഒരു മാനസികാവസ്ഥയിലൊന്നും ഉള്ളവരല്ല ഇപ്പോഴത്തെ പ്രേക്ഷകർ. നമ്മളിപ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്ത മുപ്പത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ സിനിമകൾ നമ്മളിപ്പോഴും ചർച്ച ചെയ്യപ്പെടുകയും അതിനെക്കുറിച്ച് കൂടുതൽ അതിൻ്റെ മേക്കിങ്ങിനെ കുറിച്ച് അതിൻ്റെ ആ സന്ദർഭങ്ങളിലുണ്ടായ അത്തരം നമ്മളുടെ എക്സ്പീരിയൻസൊക്കെ ഇന്നും ഓർത്തെടുക്കുകയും പറയാനും കേൾക്കാനും താല്പര്യമുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അതൊക്കെ ആ ജനറേഷനിൽപ്പെട്ടവരെ ആൾക്കാർ മാത്രമാണ്. അന്ന് ഈ cinema കണ്ടവർ തന്നെയാണ് അതിനെ ഇന്നും അതിനെ കാര്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ശ്രീനേട്ടന്റെ തിരക്കഥയിൽ ആദ്യത്തെ cinema തിരക്കഥ ജഗദീഷിന്റെ കഥയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തിരക്കഥ ശ്രീനേട്ടൻ, മൂന്നാമത്തെ സിനിമയും ശ്രീ ശ്രീനേട്ടനാണ് എഴുതിയത്. പിന്നീട് എഴുത്തുകാരുടെ ഒരു ശ്രേണിയിലേക്ക് വരുമ്പോൾ ശ്രീനേട്ടന്റെ പേരുകൾ അങ്ങനെ വന്നില്ല, അഭിനേതാവായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പോലും. അതെന്തുകൊണ്ടാണ് ആ ഒരു കാരണം? ആദ്യത്തെ ഒരു ഒരു സാറിന്റെ ഒരു ഗ്യാങ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പ്രിയൻ സാറാണെങ്കിലും ഫാസിൽ സാറാണെങ്കിലും അങ്ങനെ ഒരു ഗ്രൂപ്പായിരുന്നു. ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് തെന്നി മാറി അതൊരു ലോഹി സാറിലേക്കുള്ളൊരു കംഫർട്ട് സോണിൽ എത്തിയതുകൊണ്ടാണോ ഈ ഒരു എഴുത്തുകാരെയൊക്കെ ഉപയോഗപ്പെടുത്താൻ?
ആ അതിന് സ്വാഭാവികമായിട്ടും സംഭവിച്ചൊരു മാറ്റം തന്നെയാണ്. കാരണം ശ്രീനി പ്രിയൻ്റെ കൂടെയുള്ള സമയത്താണ് എനിക്ക് ശ്രീനിയെ പരിചയം. ശ്രീനി അവിടെ പ്രിയൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ വന്നപ്പോൾ, പൂച്ചക്കൽ മുഖത്തിൽ അഭിനയിക്കാൻ വന്നപ്പോൾ പ്രിയനും പൊതുവെ എഴുതാനൊരു മടിയുള്ള ആളാണ്. അവസാന നിമിഷത്തിലൊക്കെ ലൊക്കേഷനിൽ എഴുതുന്ന ഒരാളാണ്. അപ്പം പ്രിയനാണ് ശ്രീനിയെ കൊണ്ട് നിർബന്ധിച്ച് എഴുതിപ്പിച്ചത്. ആ സിനിമകളിലൊക്കെ ശ്രീനി ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് എഴുത്തിൽ. പ്രിയൻ തന്നെ നിർബന്ധിച്ച് എഴുതിപ്പിക്കുന്നതാണ്. അങ്ങനെ ആ ഒരു പരിചയം എനിക്ക് ശ്രീനിയുമായിട്ട് അവിടെ വെച്ചാണ് ഉണ്ടാകുന്നത്. ശ്രീനി അത് കഴിഞ്ഞ് ഈ cinema, എൻ്റെ ആദ്യത്തെ cinema എഴുതി കഴിഞ്ഞ സമയത്ത് അത് അത് അതിൻ്റെ ഒരു ഒരു പ്രിവ്യൂ ഷോ മദ്രാസിൽ നടക്കുമ്പോൾ സത്യൻ അന്തിക്കാട് അത് കാണാൻ വേണ്ടിയിട്ട് വന്നിരുന്നു, മദ്രാസിലത്തെ പ്രിവ്യൂ ഷോയ്ക്ക്. ആ cinema കണ്ടു കഴിഞ്ഞപ്പോഴാണ് സത്യനായിട്ട് തോന്നുന്നത് ശ്രീനിക്ക് ഇങ്ങനെയൊക്കെ ഒരു ഏരിയ ഉണ്ടായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഈ ദൂരെ ദൂരെ ഒരു കൂട് കൂട്ടാൻ കഴിഞ്ഞ് തിരിച്ചും ട്രിവാൻഡ്രത്ത് അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷന് വേണ്ടി വരുന്ന സമയത്ത് ഞാൻ നോക്കുമ്പോൾ ഞങ്ങൾ താമസിച്ചിരുന്ന അതേ ഹോട്ടലിൽ ഒരു മുറിയിൽ ശ്രീനിയും സത്യനുമായിട്ട് ടി പി ബാലഗോപാലിൻ്റെ ഡിസ്കഷനിലാണ്. അപ്പോൾ സത്യനുമായിട്ട് അങ്ങനെ ഒരു ടീമിങ് ഉണ്ടായി. അവർ തമ്മിൽ ഒരുമിച്ച് സിനിമകൾ ചെയ്യാൻ തുടങ്ങുന്നത് അങ്ങനെയാണ്. അപ്പം അതിന് അതിന് നിമിത്തമായി തീർന്നത് ഈ മുത്താരംകുന്നിൻ്റെ പ്രിവ്യൂ കാണുന്ന സന്ദർഭത്തിലുണ്ടായ ഒരു സത്യൻ്റെ ശ്രീനിയെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവാണ്. പിന്നെ അവരൊരു ടീമായി അങ്ങ് വർക്ക് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവർ നിരന്തരമായിട്ട് സിനിമകൾ ചെയ്യുന്നൊരു ഘട്ടത്തിലാണ് ലോഹിൻ ഞാനുമായിട്ടുള്ളൊരു ഒരു കോമ്പിനേഷൻ ഉണ്ടായി വരുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഒരുമിച്ച് സിനിമകൾ അങ്ങനെ രണ്ട് ശ്രേണികളായിട്ടത് മാറുകയും ചെയ്തു.
അതുപോലെ തന്നെയാണ് ചേക്കേറാൻ ചില്ല എന്ന് പറയുന്ന സിനിമയിൽ സാർ നേരത്തെ പറഞ്ഞ പോലെ സ്വന്തമായ ഒരു ഹിന്ദി cinema കൊണ്ടുവന്ന് അത് പ്രൊഡ്യൂസ് ചെയ്ത് അഭിനയിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ശങ്കർ എന്ന അന്നത്തെ ഏറ്റവും തിരക്കുള്ളൊരു നടനായിരുന്നു. പിന്നീട് ശങ്കർ സാറിന്റെ സിനിമകളിൽ അങ്ങനെ സ്ഥിര സാന്നിധ്യമായിട്ട് വന്നിട്ടില്ല.
ഇല്ല,
അത് അങ്ങനെ ഒരു
അത് ആ സമയത്ത് ശങ്കറിൻ്റെ ഒരു കരിയറിലും വലിയൊരു, അതിനുശേഷം ഒരു ആ കാലഘട്ടത്തിൽ ശങ്കർ വളരെ തിരക്കുള്ള നടനായിരുന്നു. മഞ്ഞ ബ്രിഡ്ജ് ബുക്കുകൾ കഴിഞ്ഞിട്ടൊരു റൊമാൻറ്റിക് ഹീറോ എന്ന നിലയിൽ ശങ്കറിന് ഒരുപാട് ഫീമെയിൽ ഫോളോവേഴ്സും അങ്ങനത്തെയൊക്കെയുള്ളൊരു ഒരു ക്രേസി ആയിട്ടുള്ള ഒരു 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 ഫാൻ ഫോളോയിങ് ഉണ്ടായിരുന്നു അദ്ദേഹത്തിന് ആ സമയത്ത്. പക്ഷേ മോഹൻലാലൊപ്പം അദ്ദേഹത്തെ ഒരുമിച്ച് ഒരു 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 വില്ലനും നായകനുമായിട്ട് വന്നതിൽ മോഹൻലാൽ പക്ഷെ അവിടുന്ന് വില്ലൻ വേഷങ്ങളിൽ നായകനായി മാറുകയും പതുക്കെ ഒരു സൂപ്പർ താര പദവിയിലേക്ക് എത്തുകയും ഒക്കെ ചെയ്ത് ലാലിൻ്റെ ഒരു കരിയർ വല്ലാത്ത ഒരു വേറൊരു നിലയിലേക്ക് ഷൂട്ടപ്പ് ചെയ്യുകയും ശങ്കറിന് ആവർത്തിക്കപ്പെടുന്ന കഥാപാത്രങ്ങൾ വന്നുകൊണ്ടിരുന്നു. എല്ലാ സിനിമകളിലും ഇത്തരത്തിലുള്ള റൊമാൻറ്റിക് ഹീറോ കഥാപാത്രങ്ങൾ മാത്രം ചെയ്തു വന്നപ്പോഴത്തേക്കും അതിനൊരു അല്ലാതെ ഒരു വേറിട്ട ഒരു ഒരു അഭിനയത്തിനുള്ള ഒരു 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 സാധ്യതയുള്ള കഥാപാത്രങ്ങൾ ശങ്കറിലേക്ക് എത്തിയില്ല എന്നുള്ളതാണ്. സ്ഥിരം ഒരു റൊമാൻറ്റിക് ഹീറോ എന്ന് പറയുന്നൊരു ഇമേജിൽ തളയ്ക്കപ്പെട്ടു പോയതാണ്. അതായിരിക്കാം ശങ്കറിന് പിന്നീട് ഒരു ഒരു അഭിനേതാവ് എന്ന നിലയിൽ ആ ആ കടമ്പ കടന്ന് മുന്നോട്ട് പോകാൻ കഴിയാതെ പോയത്. സ്വാഭാവികമായിട്ടും അപ്പോഴത്തേക്കും ഇൻഡസ്ട്രിയുടെ ഒരു ഭാഗമല്ലാതെ ഒരു ഫേഡ് ഫേഡ് ചെയ്ത് പോകുന്നൊരു ദൗർഭാഗ്യത്തിലേക്ക് ശങ്കർ എത്തിപ്പെടുകയും ചെയ്തു.
അതുപോലെ തന്നെ ഇപ്പൊ നമ്മളിപ്പോ ഒരു ഒരു ഇൻഡസ്ട്രിയിലേക്ക് നമ്മളൊരു സംവിധായകനായിട്ട് വരുമ്പോൾ ആ സമയത്ത് ഏറ്റവും കത്തി നിൽക്കുന്ന അല്ലെങ്കിൽ അതിനു മുമ്പൊക്കെ കത്തി നിന്നിരുന്ന ഒരു താരത്തെ വെച്ച് cinema ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടാവും. ഇപ്പൊ എനിക്ക് തോന്നുന്നു സാറിന്റെ ഒക്കെ ഒരു തുടക്ക സമയത്ത് പ്രേം നസീർ അടക്കമുള്ള താരങ്ങൾ ഉണ്ട്, നില നില എന്ന് പറഞ്ഞാൽ ആ പ്രതാപത്തിലല്ലെങ്കിൽ പോലും ഒരു നിലവിൽ നിൽക്കുന്ന സമയമാണ്. ആ എന്തുകൊണ്ട് അത്തരത്തിലുള്ള പ്രേം നസീറിനെ വെച്ച് cinema ചെയ്യണം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആ ഒരു ശ്രേണിയിൽപ്പെട്ട ഒരു മുതിർന്ന ആളുകളെ വെച്ച് സിനിമയിലേക്ക് ചിന്തിച്ചില്ല? അതുപോലെ തന്നെ സാറ് നേരത്തെ പറഞ്ഞതുപോലെ അത് സമാന്തരമായി തന്നെ ഭരത് ഗോപി അടക്കമുള്ള ആളുകളുടെ ഒരു ശ്രേണി ഉണ്ടായിരുന്നു. അവരെയൊന്നും ആ സാറിന്റെ സിനിമകളിൽ ഉപയോഗപ്പെടുത്തിയില്ല എന്ന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
നമ്മളെ നമ്മളെ മുമ്പിലേക്ക് എത്തിപ്പെടുന്നൊരു കഥ ഇത് ചെയ്യണമെന്ന് നമുക്ക് തോന്നുന്ന ഘട്ടത്തിൽ ആ സിനിമയുടെ പുറകെ സഞ്ചരിക്കാൻ തുടങ്ങും. അപ്പോൾ അതിന് വേണ്ടുന്ന കഥാപാത്രങ്ങളെ അതിലേക്ക് നമ്മൾ ആക്ടേഴ്സിനെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഗോപിച്ചേട്ടനോട് ഞാനൊരു സിനിമയിൽ ഒരു ചെറിയ വേഷം ഗോപിച്ചേട്ടൻ ചേക്കാറുണ്ട് ജില്ലയിൽ ഒരു ഡോക്ടറുടെ വേഷം ഗോപിച്ചേട്ടൻ ചെയ്തിട്ടുണ്ട്. ഗോപിച്ചേട്ടനൊക്കെ വെച്ചിട്ട് സിനിമകൾ ചെയ്യാൻ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. നസീർ സാറുമായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട്. ഞാൻ പടയോട്ടം അതിനു മുമ്പ് തീക്കടൽ എന്ന് പറയുന്ന രണ്ട് സിനിമകൾ നസീർ സാറിൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട്.
പടയോട്ടം
അത് എനിക്ക് ലഭിച്ചൊരു ഭാഗ്യമെന്ന് പറയുന്നത് പടയോട്ടത്തിൽ നസീർ സാറ് അതിൻ്റെ രണ്ടാം ഭാഗത്തേക്ക് എത്തുമ്പോൾ അതിൻ്റെ ഒരു നസീർ സാറ് ഈ തിരിച്ചു എന്താണ് ഈ ഒരു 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 റിവഞ്ചുമായിട്ട് തമ്പാൻ എന്ന് പറയുന്ന കഥാപാത്രം എത്തുമ്പോൾ അതുവരെ അത് ചെയ്ത് ഫസ്റ്റ് ഹാഫിൽ അദ്ദേഹം നോർമലായിട്ട് എല്ലാ സിനിമകളിലും ചെയ്ത് പോന്നിരുന്നൊരു ഒരു നായക വേഷം തന്നെയാണ് ചെയ്തത്.
തമ്പ
പക്ഷെ തിരിച്ചു വരുമ്പോൾ ഇയാൾ വളരെ വ്യത്യസ്തമായ ഒരുപാട് ജീവിത അനുഭവങ്ങളിലൂടെ കഷ്ടതകളിലൂടെ ഒക്കെ കടന്നുപോയ ഒരു കഥാപാത്രമാണ്. അപ്പോൾ ആ സന്ദർഭത്തിൽ ഈ നസീർ സാറിൻ്റെ അടുത്ത് അദ്ദേഹം സീൻ എൻ്റെ അടുത്ത് ജിജോ എന്നെ ഏൽപ്പിച്ചൊരു ദൗത്യം എന്ന് പറയുന്നത് നസീർ സാറിൻ്റെ പെർഫോമൻസിനെ കുറിച്ച് സിബി വേറെ ഒന്നും നോക്കണ്ട, നസീർ സാർ എന്താണോ അത് അത് സിബി അത് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ഞാനാണ് എൻ്റെ ഞാനാണ് ഇതിൻ്റെ ചാർജ് എന്ന് സാറിന് മനസ്സിലായി. അപ്പം ഞാൻ അപ്പോൾ അദ്ദേഹം ഷോർട്ട് കട്ട് ചെയ്താലാണ് ആദ്യം എന്നെ നോക്കുന്നത്. എന്നെ നോക്കി എൻ്റെ മുഖം പ്രസന്നമാണെങ്കിൽ അദ്ദേഹം എൻ്റെ മുഖത്തൊരു പ്രസന്നത വന്നില്ലെങ്കിൽ അദ്ദേഹം പറയും ഒന്നുകൂടെ എടുക്കാം, ഓക്കെ അല്ലേ സിബി, ഓക്കെ അല്ലേ സിബി എന്ന്. അപ്പം ഞാൻ പറയില്ല സാർ ഒന്നുകൂടെ വേണേൽ എടുക്കാം അല്ലേ എന്നൊക്കെ ചോദിച്ചു. കാരണം അത്രയും സീനിയർ ആളല്ലേ. അല്ല എടുക്കുക എടുക്കുക എടുക്കും പറഞ്ഞോ സിബി, സിബിയുടെ മുഖം കാണുമ്പോഴേ ഞാൻ മുഖത്ത് തൃപ്തി കാണുമ്പോഴേ എനിക്ക് മതിയാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ തൊടെ ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്, അതിന് ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ. അപ്പോൾ എനിക്കൊക്കെ അത്രയും വാല്യൂ അദ്ദേഹം തരികയാണ്. എൻ്റെ ഒരു സന്ന എൻ്റെ ഒരു പ്രതികരണത്തെ അദ്ദേഹം വാല്യൂ ചെയ്യുന്നു പറയുന്നത് വലിയ കാര്യമാണ്. ഇത്രയും ഭാഗ്യം അപൂർവമായി കിട്ടുന്ന ഒന്നാണ്. അപ്പം ഈ ഷോർട്ട് കട്ട് ചെയ്ത് എനിക്കറിയാം അദ്ദേഹം തന്നെയാണ് നോക്കുന്നത് ആദ്യം, വേറെ ആരും ഡയറക്ടറെ നോക്കുന്നില്ല. എൻ്റെ എൻ്റെ മുഖത്ത് ഓക്കെ ആണെന്നുള്ളൊരു ഭാവം വന്നാൽ എന്നിട്ട് എന്നെ വിളിക്കും, വേണമെങ്കിൽ പറഞ്ഞോണം കേട്ടോ, പറഞ്ഞോണം, നമുക്ക് നന്നാക്കണം നാളെ. കാരണം പുള്ളിക്കും കിട്ടിയൊരു ചലഞ്ചാണ്. അതാണ് പുള്ളി സ്ഥിരമായി ചെയ്യുന്ന റോളുകളിൽ നിന്നും മാറി കിട്ടിയൊരു ഒരു റോളാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു അടുപ്പമുണ്ട്. പക്ഷെ പിന്നെ നമ്മൾ സിനിമയിലേക്ക് എത്തിക്കഴിയുമ്പോൾ, സ്വന്തം സിനിമകളിലൊക്കെ എത്തുമ്പോഴത്തേക്ക് നമ്മളുടെ മുമ്പിലേക്ക് വരുന്ന കഥകൾക്ക് ചേരുന്ന ആക്ടേഴ്സിലേക്ക് പോവുകയാണ് ഉണ്ടായത്.
സാറിൻ്റെ ഇപ്പോൾ ഒരു ഇപ്പോൾ തനിയാവർത്തനത്തിന് തൊട്ട് പുറകെ സാറൊരു ഫീമെയിൽ ഓറിയന്റഡ് ആയിട്ടൊരു സബ്ജക്റ്റാണ് തിരഞ്ഞെടുത്തത്, എഴുതാപ്പുറങ്ങൾ എന്ന cinema. അതിലൊരു എടുത്തു പറയാവുന്ന നായകന്മാർ കുറവാണ്, മുരളിച്ചേട്ടനുണ്ടായിരുന്നു, പക്ഷെ എല്ലാം കൂടുതലും ഫീമെയിൽ ക്യാരക്ടേഴ്സ് ആയിരുന്നു. സാറിൻ്റെ സിനിമകളിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ എടുത്തു പറയാവുന്ന ഒരുപാട് ശക്തി കൊണ്ടല്ല, ഒരു പ്രസൻ ഇപ്പോൾ പ്രാധാന്യം കൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇപ്പോൾ മറ്റ് മാധവിയുടെ ക്യാരക്ടർ, ആകാശ് ദൂതിൽ മാധവിയുടെ ക്യാരക്ടർ, അങ്ങനെ ഇപ്പോൾ സമ്മറിൻ ബത്ലഹേമിലെ മഞ്ജു വാര്യരുടെ ക്യാരക്ടർ പോലും ആ ഒരു ക്യാരക്ടർ കൊണ്ടും വളരെ ഇമ്പോർട്ടൻസ് കൊണ്ടും വളരെ പ്രാധാന്യമുള്ള സിനിമയാണ്.
ആകാശത്തിൽ
അപ്പൊ എങ്ങനെയാണ് സാറിന്റെ സിനിമകൾ ഇപ്പോൾ നായകനെ പ്രൊമോട്ട് ഇത് ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു സ്ത്രീ കഥാപാത്രങ്ങൾ സാർ എങ്ങനെയാണ് സാറിന്റെ സിനിമയിൽ കൈകാര്യം ചെയ്തിട്ടുള്ളത്?
അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. ഒരു കഥ, ഈ നായികാ പ്രാധാന്യമുള്ളൊരു കഥ ചെയ്യുക എന്നുള്ള തീരുമാനത്തിലൊന്നുമല്ല. നമ്മുടെ മുമ്പിലേക്കൊരു കഥ എത്തുമ്പോൾ ആ ആ കഥ കഥയിൽ ഏതാണോ പുരുഷ കഥാപാത്രമാണോ സ്ത്രീ കഥാപാത്രമാണോ പ്രാധാന്യം എന്ന് നോക്കിയിട്ട് തന്നെയാണ്. ഇപ്പം ഈ എഴുതാപ്പുറങ്ങൾ തനിയാവർത്തനം കഴിഞ്ഞ ഉടനെ ചെയ്ത സിനിമയാണ്. അപ്പം ആ അതിലെ ഈ മൂന്ന് നായിക കഥാപാത്രങ്ങളെ ഒരു കഥ വന്നപ്പോഴത്തേക്കും നമ്മൾ ആ കഥയിലുള്ള നമ്മളുടെ ഒരു ഒരു താല്പര്യമാണ് അതിലേക്ക് എത്തുന്നത്. അല്ലാതെ ഇങ്ങനെ ഒരു മുൻകൂട്ടി മൂന്ന് നായികമാരുടെ cinema ചെയ്യാമെന്ന് വിചാരിച്ചു ലോഹി അങ്ങനെ ഒരു കഥ നമ്മുടെ മുമ്പിലേക്ക് വെക്കുമ്പോൾ എനിക്കതിനോടൊരു ആ cinema ചെയ്യാനായിട്ടുള്ളൊരു ആ കഥ സിനിമയാക്കാനുള്ളൊരു താല്പര്യം എൻ്റെ ഉള്ളിലുണ്ടാകുമ്പോഴാണ് അത് സംഭവിക്കുന്നത്. അത് വളരെ വ്യത്യസ്തമായ ഒരു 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 പശ്ചാത്തലം മലയാള സിനിമയിൽ എനിക്ക് തോന്നുന്നു ആ കാലഘട്ടത്തിൽ അങ്ങനെ മൂന്ന് നായികമാരുള്ള പുരുഷ കഥാപാത്രങ്ങൾക്ക് അത്ര പ്രാധാന്യമില്ലാത്ത, ഇപ്പം ശ്രീനാഥും മുരളിയും വേണുച്ചേട്ടനും ഒക്കെ ആ സിനിമയുടെ ഭാഗമായിട്ടുണ്ടെങ്കിൽ പോലും അവരെക്കാളൊക്കെ മുകളിൽ ഈ മൂന്ന് പേരാണ് നിന്നിരുന്നത്. അതൊരു ഒരു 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 പക്ഷേ തിയേറ്ററിൽ അത് വലിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാതെ പോയ സിനിമയാണ്. പക്ഷേ അതിലെ നായികയായിട്ട് അഭിനയിച്ച സുഹാസിനിക്ക് ആ വർഷത്തെ സംസ്ഥാന അവാർഡ് കിട്ടി. താരതമ്യേന പുതിയ അഭിനേത്രിയായിരുന്നു ആ സമയത്ത് പാർവതി. പാർവതിക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ കിട്ടി. പിന്നെ അംബികയാണ്. അംബിക ഒരു സീസൺഡ് ആക്ട്രസ് ആയിരുന്നു അപ്പോഴേക്ക്. അപ്പം അതൊരു ഒരു എന്താണ് എൻ്റെ കരിയറിൻ്റെ തുടക്കത്തിൽ ഞാൻ തനിയാവർത്തനത്തോടുകൂടി എൻ്റെ ഒരു കരിയറിൻ്റെ ഒരു ദിശ മാറിയ ഘട്ടത്തിൽ എനിക്ക് എൻ്റെ മുമ്പിലേക്ക് വന്നൊരു കഥയാണ്. അത് വളരെ ഇഷ്ടത്തോടെ തന്നെ ചെയ്ത സിനിമയാണ്.
നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു സിനിമയിൽ കഥയ്ക്ക് അത്രമാത്രം ഇത്രയൊന്നും കഥയൊന്നും ആവശ്യമില്ല എന്ന് പല സിനിമകളും കാണുമ്പോൾ തോന്നാറുണ്ട്. അത് ഹിറ്റ് സിനിമയാണെന്നുള്ള ഹിറ്റ് സിനിമയാവുന്ന സിനിമയ്ക്കും അത്രമാത്രം കഥയൊന്നും ആവശ്യമില്ല എന്ന് തോന്നാറുണ്ട്. അത് ഈ പ്രേക്ഷകന്റെ ഒരു അഭിരുചി മാറ്റമാണോ, അതോ നമ്മൾ cinema പ്രവർത്തകർ അത് മതി എന്ന് തീരുമാനിച്ച് കൊടുക്കുന്നത് സ്വീകരിക്കുന്നുണ്ട്, സ്വീകരിക്കുന്നതിന്റെ വിഷയമല്ല, പക്ഷെ പഴയതുപോലുള്ള ഒരു കഥയ്ക്കുള്ള ഒരു കെട്ടുറപ്പില്ല എന്ന് പലപ്പോഴും പുതിയ സിനിമകളും കാണുമ്പോൾ തോന്നാറുണ്ട്.
അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന് പ്രേക്ഷകരുടെ അഭിരുചിയിൽ വന്ന മാറ്റം തന്നെയാണ്. കാരണം കാണാൻ വരുന്ന ആദ്യ ദിവസങ്ങളിൽ തിയേറ്ററുകളിലേക്ക് വരുന്ന പ്രേക്ഷകർ എന്ന് പറയുന്നത് ഒരു മുപ്പത് വയസ്സിൽ താഴെയുള്ള ആൾക്കാരാണ്. മുപ്പത്തഞ്ച് വയസ്സിൽ താഴേക്കുള്ളൊരു ഒരു ജനറേഷനാണ് ഇപ്പോൾ ആദ്യ ദിവസങ്ങളിൽ തിയേറ്ററിൽ വന്ന് cinema കാണുന്നത്. അവരുടെ ടേസ്റ്റിനെ കേറ്റർ ചെയ്യാൻ പറ്റുന്ന സിനിമകളാണ് പലപ്പോഴും തിയേറ്ററുകളിൽ ഒരു ഒരു സക്സസ് ആദ്യ ആദ്യ ദിവസങ്ങളിൽ ഒരു നല്ല അഭിപ്രായം നേടിയെടുത്തിട്ട് പിന്നെ ഒരു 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 തുടർച്ചയായിട്ട് അല്ലെങ്കിൽ കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്താൻ എത്തുന്ന ആദ്യ ദിവസങ്ങളിലെ അഭിപ്രായങ്ങളാണ്. ഇപ്പോൾ അവിടെ ഇവിടെ നമ്മുടെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്ന സിനിമകളെന്ന് പറയുന്നത് ആ പ്രായത്തിലുള്ള സംവിധായകരൊക്കെ തന്നെയാണ് കൂടുതലും. നമ്മുടെ ഒരു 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 സ്റ്റേച്ചറിലുള്ള അല്ലെങ്കിൽ നമ്മളുടെ പരിചയ അത്ര പരിചയസമ്പന്നമായ നമ്മളെപ്പോലുള്ള തലമുറയിലെ ആൾക്കാർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്തൊരു ഒരു എലമെൻറ്റ് സ്റ്റോറി എലമെൻറ്റ് വളരെ സ്ട്രോങ് ആയിട്ടുണ്ടാവും. ആദ്യ ദിവസങ്ങൾ തിയേറ്ററിലെത്തുന്ന പ്രേക്ഷകരെന്ന് പറയുന്നത് ഒരു മുപ്പത്തിയഞ്ച് വർഷം വയസ്സിന് താഴെയുള്ളവരാണ്. ഇപ്പം പല പേരുകളെ വിളിക്കപ്പെടുന്നുണ്ടല്ലോ. ഇപ്പം നയൻറ്റീസ് കിഡ്സ് എന്നോ അല്ലെങ്കിൽ ആൽഫ, ജെൻസി എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു ജനറേഷൻ രൂപപ്പെട്ടിട്ടുണ്ട്.
ആൽഫ
അവരുടെ ജീവിത അനുഭവങ്ങൾ നമ്മളിൽ നിന്നും വ്യത്യസ്തമാണ്. അവർക്കും ജീവിത അനുഭവങ്ങളുണ്ട്, പക്ഷേ അത് വളരെ ഷാലോയാണ്.
അത് അവർ അവർ വളരെ വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള കുടുംബ ബന്ധങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നില്ല. കുടുംബങ്ങളെന്ന് പറയുന്ന അണുകുടുംബങ്ങളായി മാറിയ ശേഷം വരുന്നൊരു ജനറേഷനാണ്. മറ്റേത് കൂട്ടുകുടുംബങ്ങളും ഒരുപാട് ബന്ധു മിത്രാദികളുടെ ഒക്കെ കൂടെ ജീവിച്ചു വന്ന ഒരു എക്സ്പീരിയൻസ് നമുക്കുണ്ട്. അപ്പോൾ ഇമോഷണലി ആയിട്ടുള്ള ഒരുപാട് ഒരു ഏരിയയിൽ കൂടെ ബന്ധങ്ങളുടെ ഒരു ഒരു വാല്യൂവിനെ കുറിച്ചൊക്കെ ബോധമുള്ളൊരു തലമുറയായി നമ്മൾ. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ എല്ലാവരും ഒരു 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 തുരുത്തുകളായി മാറിയിട്ടുണ്ട്. സ്വയം നമ്മളൊരു വീട്ടിൽ പുറത്തു പോയി വീട്ടിൽ തിരിച്ചു വന്നാൽ വരുമ്പോൾ എല്ലാവരും അവരവരുടേതായിട്ടുള്ള ലോകത്തേക്ക് മാറുകയാണ് അല്ലേ?
ചില ഫോണിൽ എല്ലാവരും
നമ്മളൊരു നമ്മുടെ ഒരു ഗാഡ്ജറ്റുമായിട്ട് നമ്മുടെ ലാപ്ടോപ്പോ നമ്മുടെ മൊബൈൽ ഫോണോ ഒക്കെ ആയിട്ട് നമ്മൾ വളരെ പേഴ്സണലായിട്ടുള്ള, നമ്മൾ നേരിൽ കാണാത്ത ആൾക്കാരുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന, നേരിൽ കാണാത്ത ആൾക്കാരുമായിട്ട് നമ്മൾ ഇൻ്ററാക്ട് ചെയ്യുന്നൊരവസ്ഥയാണ്. നേരിട്ട് ഉള്ള ആൾക്കാരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ വെർച്വൽ വേൾഡിലുള്ള ആരൊക്കെയായിട്ട് ചാറ്റ് ചെയ്യുക, സംസാരിക്കുക എന്ന് പറയുന്ന പോലത്തെയുള്ള ഒരു ഒരു ശൈലി, ജീവിത ശൈലിയാണിപ്പോൾ. കുടുംബത്തിൽ ഒന്നിച്ചിരുന്നിട്ട് നമ്മളൊരു ഡിന്നർ ടേബിളിൽ ഇരുന്ന് ഉണ്ടാകുന്ന ഡിസ്കഷൻസ് ഒന്നും ഇപ്പോഴില്ലല്ലോ. ഓരോരുത്തർ അവരവർക്ക് തോന്നുമ്പോൾ വന്ന് അവരവരുടെ ഭക്ഷണം കഴിച്ചിട്ട് പോകുന്ന, ഒരു ഭക്ഷണം കഴിക്കാൻ പോലും മൊബൈൽ ഫോണിൽ മെസ്സേജ് ഇടേണ്ട അവസ്ഥയിലാണ് വീടുകളിലുള്ളത്. അപ്പോൾ അത്തരത്തിൽ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഒരു ഇൻറ്റൻസിറ്റിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ കണ്ട് ശീലിക്കുന്ന ഈ സോഷ്യൽ മീഡിയ വഴി അവർ കണ്ട് ശീലിച്ച reels രണ്ട് മിനിറ്റിൽ കൂടുതലൊന്നും അവർക്ക് ക്ഷമയിൽ വരണം. ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു കാര്യമാണ്. ഇപ്പോൾ reels എന്ന് പറയുന്നത് രണ്ട് മിനിറ്റിൽ കണ്ടു തീർക്കാവുന്ന ഒരു കാര്യം മാത്രമാണ്. അതിൽ കൂടുതൽ അവരുടെ ശ്രദ്ധയെ കേന്ദ്രീകരിപ്പിച്ച് നിർത്താൻ സാധിക്കാത്തൊരു ഒരു കാരണം പെട്ടെന്ന് പെട്ടെന്ന് പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് ചിന്ത ഡൈവേർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ഒരു രണ്ട് രണ്ടര മണിക്കൂർ തിയേറ്ററിൽ ഇരുന്നിട്ട് വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള cinema കാണാനുള്ളൊരു ഒരു മാനസികാവസ്ഥയിലൊന്നും ഉള്ളവരല്ല ഇപ്പോഴത്തെ പ്രേക്ഷകർ. അവർക്ക് വന്ന് അവിടെ ഇരുന്ന് കണ്ട് രസിച്ച് ചിരിച്ച് ത്രില്ലായിട്ട് പോകുന്ന, അങ്ങനെ ത്രില്ലേഴ്സ് ആകാം, അല്ലെങ്കിൽ ഫൺ movies, കോമഡി സിനിമകൾ അതാ കണ്ടു പോവുകയാണ്. ഈ സിനിമകളൊക്കെ ഈ കാലങ്ങൾക്ക് ശേഷം നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ സിനിമകളൊന്നും നമുക്ക് ഓർത്തെടുക്കാനോ തിരിച്ചറിയാനോ കഴിയുന്ന സിനിമകളായി തീരണമെന്നില്ല. നമ്മളിപ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്ത മുപ്പത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ സിനിമകൾ നമ്മളിപ്പോഴും ചർച്ച ചെയ്യപ്പെടുകയും അതിനെക്കുറിച്ച് കൂടുതൽ അതിൻ്റെ മേക്കിങ്ങിനെ കുറിച്ച് അതിൻ്റെ ആ സന്ദർഭങ്ങളുണ്ടായ അത്തരം നമ്മളുടെ എക്സ്പീരിയൻസൊക്കെ ഇന്നും ഓർത്തെടുക്കുകയും പറയാനും കേൾക്കാനും താല്പര്യമുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അതൊക്കെ ആ ജനറേഷനിൽപ്പെട്ടവരെ ആൾക്കാർ മാത്രമാണ്. അന്ന് ഈ cinema കണ്ടവർ തന്നെയാണ് അതിനെ ഇന്നും അതിനെ കാര്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.